അവർക്ക് മേച്ചലുള്ളതുപോലെ അവർ മേഞ്ഞ് തൃപ്തരായപ്പോൾ അവരുടെ ഹൃദയം ഉയർന്നു, അതുകൊണ്ട് അവർ എന്നെ മറന്നു കളഞ്ഞു. ഹോശേയ പ്രവചനം 13-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം. ഇന്ന് നമ്മിൽ മിക്ക പേർക്കും ദൈവം കനിഞ്ഞനുഗ്രഹിച്ച് തന്ന മേച്ചൽ പുറങ്ങളുണ്ട്. അവിടെ നാം മേയുന്നു, നാം തൃപ്തരാകുന്നു. പക്ഷെ പലരിലും സംഭവിക്കുന്നതോ അവരുടെ ഹൃദയമുയരുന്നു, മേച്ചൽ പുറങ്ങൾ തന്ന ദൈവത്തെ മറന്നുകളയുന്നു. ചിലരുടെ ജീവിതത്തിൽ എത്ര യാഥാർത്ഥ്യമായ കാര്യമാണിത്. നന്ദിയില്ലാത്ത ഒരു കൂട്ടം, ദൈവത്തെ മനഃപൂർവമായി മറന്നു കളയുന്ന ഒരു കൂട്ടം. ആ കൂട്ടർക്കുള്ളതാണ് ഇന്നത്തെ സന്ദേശം. അനുഗ്രഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ഒരു വാർണിംഗ് അഥവാ താക്കീതോടുകൂടിയാണ്. ആ വാർണിംഗ് അത്രേ, don't be arrogant, അഹങ്കാരികളാകരുത്. അങ്ങനെയുണ്ടായാൽ തിരുവചനം പറയുന്നു, സദൃശവാക്യങ്ങൾ 16-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം, നാശത്തിനു മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. അഹങ്കാരികളായിരിക്കുന്നവർക്കായി കാത്തിരിക്കുന്നതത്രേ നാശവും വീഴ്ചയും. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ നിജപുത്രനായ തിമത്തിയോസിനോട് ആജ്ഞാപിക്കുവാനായി പറഞ്ഞ ഒരു കാര്യമത്രേ തിമത്തിയോസിന്റെ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഉന്നതഭാവം കൂടാതെ ഇരിപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വയ്പ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായിരിപ്പീൻ. ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളാകുന്ന മേച്ചൽപ്പുറങ്ങൾ, അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അതനുഭവിപ്പാൻ തരുന്ന ദൈവത്തെ നാം മറക്കരുത്. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ദൈവത്തെ മറക്കരുത്. സമ്പത്ത് കുറയുമ്പോൾ ദൈവത്തോട് പെറുപെറുക്കുകയും അരുത്. പിന്നെ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്ന് തിരുവചനം പറയുന്നുണ്ട്. സദൃശവാക്യങ്ങൾ 30-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം, ഞാൻ തൃപ്തനായി തീർന്നിട്ട് കർത്താവ് ആറെന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാനും സംഗതി വരരുത്.
ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ കൈവശമുള്ളതെല്ലാം ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്നും ഭാവിയിൽ നമുക്കാവശ്യമായ എല്ലാറ്റിൻ്റെയും ഉറവിടം ദൈവം മാത്രമാണെന്നും ഓർക്കുക. ആയതിനാൽ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിലും നന്ദിയുള്ള ഹൃദയമുള്ളവരാകുന്നതിലും ശ്രദ്ധിക്കുക. Have a blessed day.